T20 ലോകകപ്പിന് ശേഷം ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനമൊഴിയുന്ന രാഹുൽ ദ്രാവിഡിന് പകരം ആര് പരിശീലകനാകുമെന്ന ചർച്ചകൾ ചൂടുപിടിക്കുന്നു. ഇന്ത്യൻ കോച്ചുമാരെയും വിദേശ കോച്ചുമാരെയും ഇക്കുറി BCCI പരിഗണിക്കുന്നുണ്ട്. ചെന്നൈ സൂപ്പർ കിംഗ്സ് പരിശീലകനും മുൻ ന്യൂസിലാൻഡ് നായകനുമായിരുന്ന സ്റ്റീഫൻ ഫ്ലെമിങ്ങിനെയാണ് BCCI നോട്ടമിടുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ദ്രാവിഡിന് താൽപ്പര്യമുണ്ടെങ്കിൽ പരിശീലക സ്ഥാനത്തിനായി ഇനിയും അപേക്ഷിക്കാനാകും. എന്നാൽ അതിനുള്ള സാധ്യത കുറവാണ്. 2009 സീസൺ മുതൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പരിശീലകനാണ് ഫ്ളെമിങ്ങ്. ടൂർണമെന്റിലെ ഏറ്റവും സ്ഥിരതയുള്ള ടീമായി ചെന്നൈയെ മാറ്റുന്നതിൽ ഫ്ലെമിങ്ങിന്റെ പങ്ക് വലുതാണ്. ഇത്രയും വർഷങ്ങളായി പരിശീലക സ്ഥാനത്ത് തുടരുന്ന ഒരു താരവും IPL-ലില്ല. അതേസമയം BCCI നോട്ടമിടുന്നെങ്കിലും ഫ്ലെമിങ്ങിനെ വിട്ടുകൊടുക്കുവാൻ ചെന്നൈ സൂപ്പർ കിങ്സ് തയ്യാറായേക്കില്ല. ധോനിയെ പോലെ തന്നെ ചെന്നൈയുടെ നെടുംതൂണാണ് ഫ്ളെമിങ്ങ്. കോച്ച് സ്ഥാനത്തേക്ക് ഫ്ളെമിങ്ങ് അപേക്ഷ സമർപ്പിച്ചെങ്കിൽ മാത്രമേ ആ റോളിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുവാൻ BCCIക്ക് സാധിക്കുകയുള്ളൂ. ഫ്ലെമിങ്ങിനെ കൂടാതെ ദേശീയ ക്രിക്കറ്റ് അക്കാദമി മേധാവിയായ മുൻ ഇന്ത്യൻ താരം VVS Laxman, Lucknow Super Giants പരിശീലകനായ ജസ്റ്റിൻ ലാങ്കർ എന്നിവരെയാണ് BCCI പരിഗണിക്കുന്നത്. ദ്രാവിഡിന്റെ അഭാവത്തിൽ ഇന്ത്യൻ ടീമിന്റെ താൽക്കാലിക കോച്ചായി പ്രവർത്തിച്ച പരിചയം ലക്ഷ്മണിനുണ്ട്.